നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ SCERT പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിലെ അധിനിവേശവും ചെറുത്തുനിൽപ്പും എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നോക്കുന്നത്. ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ SCERT based ഒരു ക്ലാസ് ചെയ്തപ്പോൾ അതിൽ എന്താണ് ഈ ഒരു ചാപ്റ്ററിൻ്റെ തുടക്ക ഭാഗത്ത് പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്കെന്താണ് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലേക്കുള്ള യാത്രയാണ് നോക്കുന്നത്. എന്താണ് പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലേക്കുള്ള യാത്ര? 1498 കോഴിക്കോടിന് സമീപമുള്ള കാപ്പാട് എന്ന സ്ഥലത്താണ് വാസ്കോഡ ഗാമ എത്തിച്ചേർന്നത്. എന്താണ്? 1498 കോഴിക്കോടിന് സമീപത്തുള്ള കാപ്പാട് എന്ന സ്ഥലത്താണ് വാസ്കോഡ ഗാമ എത്തിച്ചേർന്നത് അല്ലേ? ആദ്യമായിട്ട് ഇന്ത്യയിലെത്തിയ എന്താണ് കടൽ മാർഗം ഇന്ത്യയിലെത്തിയത് പോർച്ചുഗീസുകാരാണ്. അങ്ങനെ എത്തിയതാരാണ്? വാസ്കോഡ ഗാമയാണ് ആദ്യമായിട്ട് എത്തിച്ചേർന്നത് 1498. അദ്ദേഹത്തിൻ്റെ വരവ് ഇന്ത്യയിലെ യൂറോപ്യൻ ആധിപത്യത്തിന് വഴി തുറന്നു. അക്കാലത്ത് കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരി രാജവംശമായിരുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റും കിട്ടി. ആദ്യത്തെ പോയിന്റ് എന്താണ്? 1498 കോഴിക്കോടിന് സമീപമുള്ള കാപ്പാട് എന്ന സ്ഥലത്താണ് വാസ്കോഡ ഗാമ എത്തിച്ചേർന്നത്. രണ്ടാമതായിട്ട് ഈ ഒരു സമയത്ത് എന്താണ് കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരി രാജവംശമായിരുന്നു. അറബികളായിരുന്നു കോഴിക്കോടുമായുള്ള വിദേശ വ്യാപാരം നിയന്ത്രിച്ചിരുന്നത്. അവരെ പുറത്താക്കി പോർച്ചുഗീസുകാർക്ക് എന്താണ് വ്യാപാര അനുമതി നൽകണമെന്നുള്ള ഗാമയുടെ ആവശ്യം സാമൂതിരി എന്ത് ചെയ്തില്ല? അംഗീകരിക്കുകയുണ്ടായില്ല. ഇതേ തുടർന്ന് ഗാമ കണ്ണൂരിലെ കോലത്തിരി രാജാവിൽ നിന്ന് വ്യാപാര അനുമതി നേടിയെടുത്തു. കുരുമുളക് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് അദ്ദേഹം പോർച്ചുഗലിലേക്ക് മടങ്ങി. തൻ്റെ യാത്രയ്ക്ക് ചെലവായ തുകയുടെ 60 ഇരട്ടിയിലധികം മൂല്യമുള്ള ചരക്കുകളുമായിട്ടാണ് ഗാമ ഇന്ത്യയിൽ നിന്ന് മടങ്ങിയത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്താണ്? കടൽ മാർഗം ഇന്ത്യയിലേക്ക് എത്താൻ ഗാമയ്ക്ക് ചിലവായതിൻ്റെ എന്താണ് 60 ഇരട്ടി എന്താണ് നേട്ടവുമായിട്ടാണ്, മൂല്യമുള്ള ചരക്കുകളുമായിട്ടാണ് ഗാമ തിരിച്ച് പോർച്ചുഗലിലേക്ക് പോയത്. ഇവിടെ എത്തിയപ്പോൾ കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരി രാജവംശം എന്താണ് പോർച്ചുഗീസുകാരുമായിട്ടുള്ള വ്യാപാര അനുമതി നൽകാതിരുന്നത് കൊണ്ട് തന്നെ കണ്ണൂരിലെ കോലത്തിരി രാജാവിൽ നിന്നാണ് വ്യാപാര അനുമതി നേടിയെടുത്തത്. ആര്? Vasco da Gama. ഗാമയുടെ യാത്രയിലൂടെ ഉണ്ടായ ലാഭം ഇന്ത്യയിലേക്ക് വീണ്ടും കച്ചവട യാത്രകൾ നടത്തുവാനായിട്ട് പോർച്ചുഗീസുകാരെ പ്രേരിപ്പിച്ചു. അപ്പം എന്താണ് 60 ഇരട്ടിയോളം ലാഭം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ എന്താണ്?
അപ്പോൾ എന്ത് ചെയ്തു? ഇനിയും അവരുടെ വ്യാപാരം വർദ്ധിപ്പിച്ച് ഇനിയും ഇരട്ടി ലാഭം കൊയ്യണം എന്ന ലക്ഷ്യത്തോടു കൂടി ഗാമയുടെ ഈ ഒരു യാത്ര കൊണ്ടുവന്ന ആ ഒരു റിസൾട്ട് കണ്ടുകൊണ്ട് തന്നെ എന്താണ്, വീണ്ടും ഇന്ത്യയുമായിട്ട് കച്ചവട ബന്ധങ്ങൾ നടത്താനായിട്ടും കച്ചവട യാത്രകൾ നടത്തുവാനായിട്ടും പോർച്ചുഗീസുകാർക്കത് കൂടുതൽ എന്താണ് പ്രേരണയായി. സാമൂതിരി പോർച്ചുഗീസുകാർക്ക് വ്യാപാര തുക നൽകിയില്ല. തന്മൂലം സാമൂതിരിക്കും പോർച്ചുഗീസുകാർക്കുമിടയിൽ സംഘർഷങ്ങൾ ഉടലെടുത്തു. പോർച്ചുഗീസുകാർക്ക് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നത് സാമൂതിരിയുടെ നാവിക തലവന്മാരായിരുന്ന കുഞ്ഞാലി മരക്കാർമാരിൽ നിന്നായിരുന്നു. നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാരായിരുന്നു ഈ കുഞ്ഞാലി മരക്കാർമാർ. കുഞ്ഞാലി മരക്കാന്മാരുടെ കാലശേഷം പോർച്ചുഗീസുകാർക്ക് ഇന്ത്യയിൽ നിന്ന് കാര്യമായ ഭീഷണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ആരാണ് ഈ കുഞ്ഞാലി മരക്കാർമാർ എന്നൊന്ന് നോക്കാം. പോർച്ചുഗീസുകാരുടെ ആക്രമണങ്ങളെ ചെറുത്ത് സാമൂതിരിയെയും പശ്ചിമ തീരപ്രദേശങ്ങളെയും സംരക്ഷിച്ചുകൊണ്ടിരുന്നത് കുഞ്ഞാലി മരക്കാർമാരായിരുന്നു. കുഞ്ഞാലി മരക്കാർ എന്നത് ഒരു സ്ഥാനപ്പേരായിരുന്നു. 4 പേരാണ് വ്യത്യസ്ത കാലങ്ങളിൽ ഈ ഒരു സ്ഥാനം അലങ്കരിച്ചിരുന്നത്. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി ചാലിയം കോട്ട പിടിച്ചെടുത്തത് ആരാണ്? കുഞ്ഞാലി മൂന്നാമനാണ്. നമ്മളോട് പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്, പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി ചാലിയം കോട്ട പിടിച്ചെടുത്തത് ഏത് കുഞ്ഞാലിയാണെന്ന്. കുഞ്ഞാലി മൂന്നാമനാണ് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ചാലിയം കോട്ട പിടിച്ചെടുത്തത്. കുഞ്ഞാലി നാലാമനെ പോർച്ചുഗീസുകാർ എന്താണ് ഗോവയിൽ വെച്ച് വധിക്കുകയുണ്ടായി. അപ്പോൾ പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ചത് ഏത് കുഞ്ഞാലിയെയാണ്? കുഞ്ഞാലി നാലാമനെയാണ്. കുഞ്ഞാലിമാരുടെ പതനത്തോടെ സാമൂതിരിയുടെ അധപതനവും ആരംഭിച്ചു. അപ്പോൾ സാമൂതിരിയുടെ എല്ലാവിധ ശക്തിയും കുഞ്ഞാലി മരക്കാർമാരായിരുന്നു. അങ്ങനെ കുഞ്ഞാലി മരക്കാർമാരുടെ ഒരു പതനത്തോടുകൂടി സാമൂതിരിയുടെ അധപതനമാണ് അവിടെ ആരംഭിച്ചത്. അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കാണാൻ കഴിയുന്നത്. അത് നമുക്കൊന്നും കൂടി ആവർത്തിച്ച് നോക്കാം. അപ്പോൾ 1498 കോഴിക്കോടിന് സമീപമുള്ള കാപ്പാട് എന്ന സ്ഥലത്ത് വാസ്കോഡഗാമ എത്തിച്ചേരുന്നത്. അദ്ദേഹത്തിൻ്റെ വരവെന്താണ്? ഇന്ത്യയിലെ യൂറോപ്യൻ ആധിപത്യത്തിന് വഴിതെളിച്ചു. ആ സമയത്ത് കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരി രാജവംശമായിരുന്നു. പോർച്ചുഗീസുകാരുമായിട്ടുള്ള വ്യാപാര അനുമതിയൊന്നും സാമൂതിരി നൽകാതിരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കണ്ണൂരിലെ കോലത്തിരി രാജാവിൽ നിന്നാണ് വാസ്കോഡഗാമ വ്യാപാര അനുമതി നേടിയെടുത്തത്. കുരുമുളക് ഉൾപ്പെടെ ഉള്ള ഉൽപ്പന്നങ്ങളെല്ലാം ശേഖരിച്ചുകൊണ്ട് അദ്ദേഹം പോർച്ചുഗലിലേക്ക് പോവുകയും 60 ഇരട്ടിയോളം നേട്ടം ലാഭമുണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഒരു ലാഭം കണ്ടിട്ട് വീണ്ടും പോർച്ചുഗീസുകാർ ഇന്ത്യയിലേക്ക് കച്ചവടത്തിന് വേണ്ടിയിട്ട് വരാൻ തുടങ്ങി. അതിനുള്ള യാത്രകൾ ആരംഭിച്ചു.
പ്രധാനമായിട്ടും ഈ പോർച്ചുഗീസുകാർക്ക് എന്താണ് ഒരു ശത്രുത ഉണ്ടായിരുന്നത് സാമൂതിരിയോടായിരുന്നു. അങ്ങനെ സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാരായിട്ടുള്ള കുഞ്ഞാലി മരക്കാർമാരിൽ നിന്നാണ് പ്രധാനമായിട്ടും വാസ്കോഡഗാമയ്ക്ക് എതിർപ്പ് നേരിടേണ്ടി വന്നത്. അങ്ങനെ നോക്കുമ്പോൾ കുഞ്ഞാലി മരക്കാന്മാരെ പറ്റി നോക്കുമ്പോൾ അതൊരു സ്ഥാനപ്പേരാണ് അവരുടെ കുഞ്ഞാലി മരക്കാന്മാരെന്ന്. അതിൽ കുഞ്ഞാലി മൂന്നാമനാണ് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ചാലിയം കോട്ട പിടിച്ചെടുത്തത്. കുഞ്ഞാലി നാലാമനെയാണ് പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ചത്. ഇനി നമ്മളോട് പരീക്ഷയിൽ ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്, ചില പദങ്ങൾ തന്നിട്ട് ഇത് ഏത് ഭാഷയിൽ നിന്നാണ് അല്ലെങ്കിൽ ആരുടെ സ്വാധീനത്തിൽ നിന്നാണ് ഈ വാക്കുകളൊക്കെ വന്നത് എന്നൊരു ചോദ്യം. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഈ കശുമാവ് അല്ലെങ്കിൽ പറങ്കിമാവ്, പപ്പായ, പേരയ്ക്ക, പൈനാപ്പിൾ തുടങ്ങിയവയ്ക്ക് എന്താണ് പരിചയപ്പെടുത്തിയത്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയാണ് ഏത്? മാനുവൽ കോട്ട. അത് കൊച്ചിയിലാണ് സ്ഥാപിച്ചത്. ഇതൊക്കെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് കേട്ടോ. എന്താണ്? കശുമാവ്, പപ്പായ, പേരയ്ക്ക, പൈനാപ്പിൾ തുടങ്ങിയവയൊക്കെ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയത് പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയാണ് മാനുവൽ കോട്ട. അത് കൊച്ചിയിലാണ് സ്ഥാപിച്ചത്. കൊച്ചി, ഗോവ, ദാമൻ, ദിയു എന്നീ പ്രദേശങ്ങൾ എന്താണ്? പോർച്ചുഗീസ് ആധിപത്യത്തിൻ്റെ കീഴിലായി. അച്ചടി വിദ്യ പ്രചരിപ്പിച്ചു ആര്? പോർച്ചുഗീസുകാർ. ചവിട്ടുനാടകം, മാർഗം കളി തുടങ്ങിയ കലാരൂപങ്ങൾ പ്രചരിപ്പിച്ചതാരാണ്? അത് പോർച്ചുഗീസുകാരാണ്. യൂറോപ്യൻ ശൈലിയിലുള്ള ഒരു കെട്ടിട നിർമ്മാണം ആരംഭിച്ചത് പോർച്ചുഗീസുകാരുടെ സ്വാധീനത്തിൽ നിന്നാണ്. യൂറോപ്യൻ പടക്കോപ്പുകളും യുദ്ധമുറകളും അഭ്യസിപ്പിച്ചു ഇന്ത്യക്കാരെ. അതോ ആരുടെയാണ് ഇൻഫ്ലുവൻസ്? പോർച്ചുഗീസുകാരുടെ ഒരു സ്വാധീനം കൊണ്ടാണ്. ക്രൈസ്തവ മതപഠന കേന്ദ്രങ്ങൾ ആരംഭിച്ചു ആര്? പോർച്ചുഗീസുകാർ. അപ്പം ഇന്ത്യയും പോർച്ചുഗീസുകാരുമായുള്ള ബന്ധത്തിൻ്റെ സ്വാധീന ഫലമായിട്ടാണ് പോർച്ചുഗീസ് ഭാഷയിൽ നിന്നാണ് കുറേ പദങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യയിലെ പോർച്ചുഗീസുകാരുടെ വരവോടെ അല്ലെങ്കിൽ പോർച്ചുഗീസുകാരുമായിട്ട് ബന്ധപ്പെട്ട് SCERT പാഠഭാഗത്തിലെ 8ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിൽ പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ കശുമാവ് അല്ലെങ്കിൽ പറങ്കിമാവ്, പപ്പായ, പേരയ്ക്ക, പൈനാപ്പിൾ തുടങ്ങിയവയൊക്കെ ഇന്ത്യക്കാർക്ക് പരിചയപ്പെടുത്തിയത് പോർച്ചുഗീസുകാരാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയായിട്ടുള്ള മാനുവൽ കോട്ട കൊച്ചിയിൽ സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരാണ്. കൊച്ചി, ഗോവ, ദാമൻ, ദിയു എന്നീ പ്രദേശങ്ങൾ എന്താണ്? പോർച്ചുഗീസ് ആധിപത്യത്തിൻ്റെ കീഴിലായി. അച്ചടി വിദ്യ പ്രചരിപ്പിച്ചു. ചവിട്ടുനാടകം, മാർഗംകളി തുടങ്ങിയ കലാരൂപങ്ങൾ പ്രചരിപ്പിച്ചതാരാണ്? ചവിട്ടുനാടകവും മാർഗംകളിയും പ്രചരിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. യൂറോപ്യൻ ശൈലിയിലുള്ള കെട്ടിട നിർമ്മാണവും യൂറോപ്യൻ പടക്കോപ്പുകളും യുദ്ധമുറകളും അഭ്യസിപ്പിച്ചതും ക്രൈസ്തവ മതപഠന കേന്ദ്രങ്ങളൊക്കെ ആരംഭിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആര്? പോർച്ചുഗീസുകാർ.